ഇത് നമ്മുടെ വീഡിയോ കാണുന്നവർക്കുള്ള സമ്മാനമാണ്. ഞങ്ങൾ ഇതുവരെ 3 ഡോർ അലമാര ഗീവ് ആയിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ 3 ഡോർ അലമാരയാണ് ഈ കാണുന്നത്.
വിലക്കുറവിൽ കൊടുക്കരുതെന്ന് ആര് പറഞ്ഞാലും ഞാൻ ഈ റേറ്റിൽ തന്നെ കൊടുക്കും. ഇത് മാക്സിമം എനിക്ക് ചെയ്യാവുന്നതിൻ്റെ എല്ലാ നമ്മൾ എല്ലാ ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും.
എല്ലാ ഡിസ്കൗണ്ടും കൂടെ ചേർത്ത് തന്നെ കൊടുക്കും അല്ലേ? അതുകൊണ്ടാണ് ഈ പ്രൈസ് ഇത്രയ്ക്ക് താഴ്ത്തി കൊടുക്കാൻ പറ്റുന്നത്.
റെന്റും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വളരെ ചിലവുകളെല്ലാം കുറച്ചാണ് നമ്മൾ ബിസിനസ് ഇവിടെ.
വെറും 12,900 നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. 12,900-ന് വുഡൻ ടേബിൾ, വുഡൻ 5 വർഷം വാറണ്ടി ഉണ്ട്.
ഒരു സാധാരണക്കാരൻ ഫർണിച്ചറുകൾ വാങ്ങാനായിട്ട് ഒരുപാട് ഷോപ്പുകൾ തേടി, വിലക്കുറവ് അന്വേഷിച്ച് ഒരുപാട് ഷോപ്പുകൾ തേടി ഇനി അലയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഷോപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്നത് കൊല്ലം ജില്ലയിലുള്ള ഒലിവ് ഫർണിച്ചറാണ്. ഒലിവ് ഫർണിച്ചറിൻ്റെ ഷോപ്പാണ്. ഈ ഒരു ഷൂട്ടിന് വന്നപ്പോൾ ഞങ്ങൾ ശരിക്കും ഇതിൻ്റെ ഓണറായ ജസ്റ്റ് ചേച്ചി ഞെട്ടിച്ചു. കാരണം എന്ന് പറഞ്ഞാൽ ഷൂട്ടിന് വന്ന ദിവസം തന്നെ ഇത് അവരുടെ ഡെലിവറി വാനാണ്. ഇത് നമ്മുടെ വീഡിയോ കാണുന്നവർക്കുള്ള സമ്മാനമാണ്. ഞങ്ങൾ ഇതുവരെ 3 ഡോർ അലമാര ഗീവ് ആയിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ 3 ഡോർ അലമാരയാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. കാരണം ഇന്ന് തന്നെ ഞങ്ങളിത് നമ്മുടെ ഓഫീസിലേക്ക്, കൃഷിമിത്ര ടിവിയുടെ ഓഫീസിലേക്ക് കൊണ്ടുപോവാണ്. നിങ്ങൾക്ക് ഈ ഒരു ഗിഫ്റ്റ് സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പേജ് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, YouTube ഈ 3 പ്ലാറ്റ്ഫോമുകളിൽ നമ്മുടെ krishi mithra TV ഒന്ന് ഫോളോ ചെയ്യുക. ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് രേഖപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഞങ്ങളിത് നമ്മുടെ വണ്ടിയിൽ അവരുടെ വീട്ടിലെത്തിച്ചു കൊടുക്കും. അപ്പോൾ അത്രയും ഞങ്ങളിത് ശരിക്കും ഒന്ന് കൊണ്ടുപോവുകയാണ്. സാധാരണ ഗീവ് എടുക്കാൻ വേണ്ടിയിട്ടായിട്ട് ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞിട്ട് അടുത്തൊരു ദിവസമാണ് വരാറ്. പക്ഷേ ഈ ഒരു വീഡിയോ റീച്ച് ആവുമെന്ന് ഇതിൻ്റെ ഓണറെ ജസ്റ്റ് ചേച്ചിക്ക് ഉറപ്പുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഫർണിച്ചറുകളുടെ വിലകൾ തന്നെയാണ്. നല്ല വിലക്കുറവിലാണ് ഫർണിച്ചറുകളെല്ലാം ഇവിടുന്ന് അവർ സെയിൽ ചെയ്യുന്നത്. എല്ലാ സ്പെഷ്യൽ പ്രൈസ് ആക്കിയിട്ടുണ്ട്, സ്പെഷ്യൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. അതിൻ്റെ വിലകൾ ഞാൻ എല്ലാ കാര്യങ്ങളും വിലകൾ ഉൾപ്പെടെ പറഞ്ഞു തരാം. അത് കണ്ടതിന് ശേഷം നിങ്ങൾ ഇവിടുന്ന് വാങ്ങണോ വേണ്ടതെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. നമുക്ക് ആദ്യം ഇതിൻ്റെ ഓണറായ ജസ്റ്റ് ചേച്ചി ഒന്ന് പരിചയപ്പെടാം. വന്നോളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഒലിവ് ഫർണിച്ചറിൻ്റെ ഓണറായ ജസ്റ്റ് ചേച്ചി. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ചേച്ചി ശരിക്കും തുറന്നു ചോദിക്കുകയാണ്, എന്ത് ധൈര്യത്തിലാണ് നമുക്ക് വന്ന ദിവസം തന്നെ ഈ ഗീവ് അവേ നമുക്ക് തന്നു വിടുന്നത്?
സാധാരണ നമ്മൾ ഓഫർ എല്ലാ സീസണിലും ഇടും. വിഷു, ഓണം, ക്രിസ്മസ് ഈ 3 സീസണിലും ഇടും. അതിനെക്കാട്ടിൽ കുറച്ചുകൂടി മാക്സിമം ഡിസ്കൗണ്ട് ചെയ്താണ് ഇപ്രാവശ്യം നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്.
എല്ലാത്തിനും പ്രൈസുകൾ കൊടുത്തിട്ടുള്ളത്.
എല്ലാത്തിൻ്റെയും പ്രൈസുകൾ നിങ്ങൾ വരുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് മാക്സിമം നമ്മൾ ഓഫർ ഇടുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ താത്താണ് ഇട്ടിരിക്കുന്നത്.
ഓക്കെ, അതുകൊണ്ട് വീഡിയോ റീച്ച് ആവുന്ന ഉറപ്പുണ്ട്.
തീർച്ചയായിട്ടും
ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് നമുക്ക് സമ്മാനം ആദ്യം തരുന്നത് അല്ലേ?
തരുന്നത്. അതെ,
ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് വിലകളൊക്കെ ഒന്ന് കണ്ടാലോ?
തീർച്ചയായിട്ടും.
ശരിക്കും ഞാൻ ആ ഒരു ഗീവ് അവേ അഡ്വാൻസ് ആയിട്ട് ആ ഒരു ഗീവ് അവേ കിട്ടിയതിൻ്റെ ഞെട്ടലിലായി പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ചോദിക്കാത്തത്. നമ്മുടെ ഈ ഒരു ഷോപ്പിൻ്റെ പേര് ഞാൻ പറഞ്ഞു, അപ്പോൾ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഒന്ന് പറയാമോ?
ഇത് കൊല്ലം കാവനാട് വള്ളിക്കീഴ് ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റ്
ഓക്കെ, അവിടെയാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത് അല്ലേ?
ഷോപ്പ്, റോഡ് സൈഡിൽ തന്നെ.
റോഡ് സൈഡ് തന്നെയാണ്. പിന്നെ ഞാൻ വന്നപ്പോൾ തന്നെ എടുത്തു പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ അല്ലേ സ്വന്തം ബിൽഡിംഗ് ആണ് അല്ലേ?
അതെ അതെ അതെ,
അതുകൊണ്ടാണ് ഈ പ്രൈസ് ഇത്രയ്ക്ക് താഴ്ത്തി കൊടുക്കാൻ പറ്റുന്നത്.
തീർച്ചയായിട്ടും. റെന്റും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വളരെ ചിലവുകളെല്ലാം കുറച്ചാണ് നമ്മൾ ബിസിനസ് ഇവിടെ.
പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അധികം കടുംപിടുത്തോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
സ്റ്റാഫുകൾ കുറവാണ്.
വന്നു കഴിഞ്ഞാൽ പിന്നെ മാക്സിമം താഴ്ത്തിയാണ് ഇവിടുത്തെ വിലകൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതെ അത്
ഇപ്പോഴത്തെ ഓഫർ ഇട്ടിരിക്കുന്നത് മാക്സിമം ഇനി ചെയ്യാൻ ഇനിയൊന്നും അതിനകത്തൊന്നുമില്ല, അതേപോലെ ഞാൻ ഡിസ്കൗണ്ട് ചെയ്താണ് ഇപ്രാവശ്യം ഇട്ടിരിക്കുന്നത്.
കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ കുറച്ച് വിലകൾ കാണാം. അതിനുശേഷം നിങ്ങൾക്ക് തീരുമാനിക്കാം ഇവിടുത്തെ വില, ഇവിടെ വിലക്കുറവുണ്ടോ ഇല്ലയോ എന്നൊക്കെ. നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു അലമാര വാങ്ങാൻ വേണ്ടിയിട്ട്, അത് മെറ്റലല്ല ഞാൻ പറയുന്നത്, നമുക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഇത് ബോർഡല്ലേ വരുന്നത്, ബോർഡിലുള്ള ഈ ഒരു അലമാര വാങ്ങാൻ വേണ്ടിയിട്ട് എത്ര രൂപ ആവുമെന്ന് എല്ലാവർക്കും അറിയാം.
ബോർഡ് ബോർഡ് ബോർഡ്
ഇത് 2 ഡോർ അലമാരയാണ്. നമുക്ക് ഈ ഒരു ഷോപ്പിൽ നിന്ന് എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്? ഇപ്പോൾ ഇതിൽ 7200 രൂപ ഇട്ടിട്ടുണ്ട്. നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് 5900, 5900.
സ്പെഷ്യൽ പ്രൈസ് 5900. അപ്പോൾ 5900-ലാണ് ഇവിടെ അലമാരയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ശരിയല്ലേ?
അതെ,
അപ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞ അടുത്ത റേഞ്ച് എത്രയാണ്?
6500 2 ഡോർ.
600. നമുക്കതൊന്ന് കണ്ടാലോ?
ആ 6500.
ഇത് എത്ര പ്രൈസ് വരുന്നത്? 600.
ആ
600-ൻ്റെ അലമാരയാണ് ഈ കാണുന്നത്. 2 ഡോർ അലമാരയാണ്. ലോക്കർ സൗകര്യം ഇതെല്ലാം വരുന്നുണ്ട് അതിൽ. നമുക്കിപ്പോൾ 600-ന് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഇനി വില താഴ്ത്തരുതല്ലേ വന്നിട്ട്?
ഇല്ല ഇല്ല, മാക്സിമം ഇട്ടിട്ടുണ്ട്.
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ
ഓക്കെ. ഇത് ഗീവയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് നമുക്ക് സമ്മാനമായിട്ട് തന്ന അലമാരയാണ്. അപ്പോൾ ഇതിൻ്റെ വലിപ്പം കണ്ടോ? അതെ, ഇത്രയും വലിപ്പമുള്ള കൂറ്റൻ ഒരു അലമാരയാണ്. 3 ഡോറാണ് വരുന്നത്. സാധാരണ 3 ഡോർ അലമാര, അതും ഇത്രയും വലിപ്പമുള്ള ഒരു അലമാരയ്ക്ക് മറ്റു ഷോപ്പുകളിൽ എത്ര രൂപയാണെന്ന് എല്ലാവർക്കും അറിയാം. നമുക്ക് ഈ ഒരു ഷോപ്പിൽ എത്രയാണ് ഇതിൻ്റെ പ്രൈസ്?
ഇതാകുമ്പം 12,500 നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പോൾ വിഷു ആയതുകൊണ്ട് ഓഫർ ആയതുകൊണ്ട്, വിഷുവിൻ്റെ ഓഫർ ആയതുകൊണ്ട്.
12,500-ന് കൊടുത്തുകൊണ്ടിരുന്ന ഈ ഒരു അലമാര, ഇത്രയും വലിപ്പമുള്ള ഈ ഒരു അലമാര വെറും 9,900 അല്ലേ?
ആ
10-ന് താഴെ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇതാണ് നമ്മുടെ ഗീവ് അവേ ആയിട്ട് നിങ്ങൾക്ക് തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള അലമാര വാങ്ങാനായിട്ട് വെറും 9,900 മാത്രം ഈ ഒരു ഷോപ്പിൽ കൊടുത്താൽ മതി. ഈ ഷോപ്പിൽ വരുന്ന സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ചോദിച്ച് അവർ സെലക്ട് ചെയ്യുന്ന ഒരു കോംബോ ഓഫറാണ് ഇനി പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. ബെഡ്റൂം സെറ്റ് അല്ലേ?
അതെ,
ബെഡ്റൂം സെറ്റിൻ്റെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓഫറാണ് പറയുന്നത്. ഇത് നമുക്ക് ടോട്ടൽ എന്തൊക്കെയാണ് വരുന്നത് ഈ ഒരു പ്ലാനിൽ?
ഇതിനകത്ത് കട്ടില്, മെത്ത, 2 പില്ലോ, 3 ഡോർ വാർഡ്രോബ്,
3 ഡോറുള്ള അലമാര, wardrobe,
3 door wardrobe, dressing table, bed side box, ഇതെല്ലാം കൂടെ 31,900.
okay
ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ സ്റ്റോറേജാണ്.
okay, storage.
ആ
ഓ, സ്റ്റോറേജ് സൗകര്യം വരുന്ന ഇതാണല്ലേ?
ആ ഫുൾ സ്റ്റോറേജാണ്
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി. ഇതാണ് നമുക്ക് ഈ ഒരു പ്ലാനിൽ വരുന്നത് അല്ലേ?
വരുന്നത്.
നമുക്ക് രണ്ട് സൈഡിലും വരുന്നുണ്ടല്ലേ സ്റ്റോറേജ്?
ആ 2
രണ്ട് ഡോർ വരുന്നുണ്ട് ഇതിൽ. ഓക്കെ,
ഒരു 4 ഡോർ അലമാരിക്കകത്ത് വെക്കാനുള്ള സാധനങ്ങൾ ഇതിനകത്ത് വെക്കാം.
ഇതിപ്പോൾ 6 ചെയറിൻ്റെ വുഡൻ ഡൈനിങ് ടേബിളാണ്. നമുക്ക് എങ്ങും കിട്ടാത്തൊരു ഓഫറാണ്. 17,900.
17,900.
17,900-നാണ്. വുഡൻ ഡൈനിങ് ടേബിളാണ്, വാറണ്ടി ഉള്ളതാണ്.
ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്ത് ഫർണിച്ചർ എടുത്താലും 5 വർഷം വാറണ്ടി അല്ലേ?
വാറണ്ടി ഉണ്ട്, എല്ലാ ഫർണിച്ചറുകൾക്കും വാറണ്ടി ഉണ്ട്.
5 വർഷം.
5 വർഷം വാറണ്ടി ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഒരു ടെൻഷനും വേണ്ടല്ലോ.
അതൊന്നും വേണ്ട.
ഓക്കെ, ഫർണിച്ചറിന് മാത്രമല്ല റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്,
ഇതിനൊക്കെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്. ഇതൊക്കെ 5 വർഷം എന്ന് പറഞ്ഞാൽ വാറണ്ടി 5 വർഷം എന്ന് പറഞ്ഞാൽ നമുക്കൊരു പീരീഡ് പറയുന്നേ ഉള്ളൂ. ഇത് നമുക്കൊരു 10-25 വർഷമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇപ്പോൾ നമ്മൾ വളരെ റേറ്റ് കുറച്ച് 17,900-നാണ് കൊടുക്കുന്നത്.
നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം.
നോക്കിയാൽ നല്ല ഫിനിഷിംഗ് ഉള്ള സാധനമാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്.
അതെ, ശരിയാണ്.
ഇത് 17,900 നമ്മുടെ ഒരു ഓഫറിട്ട് കൊടുക്കുന്നതാണ്.
ബെസ്റ്റ് പ്രൈസ്
ബെസ്റ്റ് പ്രൈസാണ്, അതൊന്നും കുറയ്ക്കാനില്ല. അതുപോലെ ഇതിൻ്റെ 4 ചെയറും ഉണ്ട്, അതും കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു പ്രീമിയം സോഫയാണ്. നമ്മൾ പ്രീമിയം സോഫ എന്ന് പറയുന്നത് സാധാരണ നല്ല റേറ്റൊക്കെ വരുന്നതാണ്. ഇതിപ്പം സ്പ്രിങ് ആണ് ഇതിനകത്ത് വരുന്നത്, റെക്രോൺ ആണ്. ഇതിന് നമുക്ക് ഒരു 39,500 നമ്മളൊരു 33-ന് ഇത് 33 രൂപയ്ക്ക് ഇത് കൊടുക്കും.
33,000 രൂപ Premium sofa.
Premium സോഫയാണ്. 33 സ്പ്രിങ്, സീറ്റ് സ്പ്രിങ് ആണ് വരുന്നത്, റെക്രോൺ ആണ്, പാനലെല്ലാം വരുന്നുണ്ട്.
ഷോപ്പിൽ വരുമ്പോൾ പിന്നെ വിലകൾ മാറില്ലല്ലോ അല്ലേ?
പ്രീമിയം സോഫയാണ്. ഇല്ല ഇല്ല ഇല്ല, 33 രൂപയ്ക്ക് നമ്മളിത് ഡെലിവറി കൊടുക്കുന്നതായിരിക്കും.
ഫൈനൽ കൊടുക്കാം. ഓക്കെ,
ഇത് നമ്മൾ ഓഫർ സോഫയാണ്, 17,900. 5 സീറ്റ് കോർണർ സോഫയാണ്, 5 വർഷം വാറണ്ടി ഉണ്ട്.
17,900.
അതിൻ്റെ ഈ ക്ലോത്ത് എന്ന് പറയുന്നത് HR ക്ലോത്താണ്, ക്വാളിറ്റി കൂടിയ ക്ലോത്താണ്. സാധാരണ ക്ലോത്ത് അല്ല, സാധാരണ കുറഞ്ഞ സോഫയ്ക്കൊക്കെ കുറഞ്ഞ ക്ലോത്തായിരുന്നു. ഇത് നമ്മൾ കൂടിയ ക്ലോത്ത് തന്നെയാണ് ഇട്ടേക്കുന്നത്, HR ക്ലോത്താണ്. 17,900-ന് നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. 5 സീറ്റ് സോഫയുണ്ട്.
17,900-ന്.
5 സീറ്റ് ഉണ്ട്.
ഓക്കെ,
ഇതിന് ഏത് കളർ വേണമെങ്കിലും കിട്ടുകയും ചെയ്യും, ഏത് വേണമെങ്കിലും കിട്ടും.
ഏത് കളർ വേണമെങ്കിലും എടുക്കാം. ഓക്കെ, നമുക്ക് ശരിക്കും ഇവിടുത്തെ സോഫകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര രൂപ മുതലാണ്?
12,500-ന് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
12,500 മുതൽ.
12,500 മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടോ അത്?
സ്റ്റോക്ക് ഉണ്ട്. ഇത് നമ്മുടെ പ്രീമിയം സോഫയുടെ കളക്ഷൻ ഉണ്ട്, ഒത്തിരി കളക്ഷൻ ഉണ്ട്. അതിനകത്ത് പ്രീമിയം സോഫയാണ്, നിങ്ങൾ കണ്ടറിയാം, നല്ല ഭയങ്കര കംഫർട്ടാണ്. ഇത് സ്പ്രിങ്ങും റെക്രോണും വരുന്നതാണ്. ഇത് നമ്മൾ 39 രൂപയ്ക്ക് ഡെലിവറി ചെയ്യും.
39 രൂപയ്ക്ക് ഡെലിവറി.
39 രൂപയ്ക്ക്, ആ 39 രൂപയ്ക്ക് കൊടുക്കും. നല്ല ഓഫറാണ്.
അതെ ശരിയാണ്, മറ്റു ഷോപ്പുകളിൽ പോയവർക്കറിയാം അല്ലേ?
അതെ അതെ, നല്ല ഓഫറാണ്. നമ്മൾ 39 രൂപയ്ക്ക് ഡെലിവറി ചെയ്യും. അത് ഇരിക്കാൻ ഭയങ്കര കംഫർട്ടാണ്. ഇത് നമ്മൾ തേക്കിൻ്റെ ഫ്രെയിം വരുന്ന സോഫയാണ്. ഇത് നല്ല കംഫർട്ടാണ് ഇരിക്കാൻ. ബോക്സ് ടൈപ്പ് വരുന്നതാണ്. 3+1+1 ആണ്. ഇതിപ്പോൾ നമ്മളൊരു തേക്കിൻ്റെ ഫ്രെയിം വരുന്നുണ്ട്. ഇത് നല്ല കംഫർട്ടാണ്. ഇത് നമ്മൾ 45 രൂപയ്ക്ക് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. നല്ല കോമ്പാക്ട്, നല്ല ഒരു ക്വാളിറ്റി ഐറ്റമാണ്. ഇതൊരു പ്രീമിയം സോഫയാണ്. ഇത് ഇതുപോലെ തന്നെ സ്പ്രിങ്ങും റെക്രോണും എല്ലാം വരുന്നതാണ്. ഭയങ്കര കൂടിയ മറ്റേ ക്ലോത്ത് ഇട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇത് നമ്മൾ 54,500 ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മളതിപ്പം ഒരു ഓഫറായിട്ട് 44 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതും ഒരു പ്രീമിയം സോഫയാണ്, നല്ല ഓഫർ ഇട്ടിട്ടുണ്ട്. ഇത് സ്പ്രിങ് ആണ്, ഏറ്റവും കൂടിയ ക്ലോത്താണ് ഇട്ടിരിക്കുന്നത്. സ്പ്രിങ് ആണ്, റെക്രോൺ ആണ്. ഇതിൻ്റെ ഇപ്പം ഒരു 51 രൂപ MRP വരുന്ന സാധനമാണ്. ഇത് 39,900-ന് ഇപ്പം നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. 39,900 നല്ല ഓഫർ ഇട്ടിരിക്കുകയാണ്. 4 ചെയറിൻ്റെ ഡൈനിങ് ടേബിളാണ്. ഉടൻ, നേരത്തെ ഞാൻ പറഞ്ഞു, ഉടൻ ഡൈനിങ് ടേബിളാണ്. ഇത് നമുക്ക് 12,900-ന്, വെറും 12,900-ന് നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. 12,900-ന് ഉഡൻ ടേബിൾ, ഉഡൻ 5 വർഷം വാറണ്ടി ഉണ്ട്, റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്. ഉടനാണ്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. 12,900. ഇത് പ്രീമിയം TV സ്റ്റാൻഡാണ്, നല്ല TV സ്റ്റാൻഡാണ്. ഇതിപ്പോൾ നമ്മൾ നല്ല ഓഫർ ഇട്ടിട്ടുണ്ട്, 14,900. 14,900-ന് ഇത് കൊടുക്കുന്നതായിരിക്കും. കാരണം ഇത് നേരത്തെ ഇതിൽ കൂടുതൽ വിലയ്ക്ക് വിറ്റുകൊണ്ടിരുന്നതാണ്. നമ്മൾ ഓഫർ വെച്ച് 14,900-ന് കൊടുക്കുക. നല്ല സ്പേസ് ഉണ്ട്, ഡ്രോ ഉണ്ട്, നല്ല സ്റ്റോറേജൊക്കെ ഉള്ളതാണ്. 4 സ്റ്റോറേജ് ഉള്ളതാണ്.
ഇത്രയും വലിപ്പമുള്ളത് നമുക്ക് ഈ വിലയ്ക്ക് കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ, ഈ വിലയ്ക്ക് കൊടുക്കാം.
ഉറപ്പല്ലേ?
14,900-ന് നമ്മൾ ഒരു 14,900-ന് കൊടുക്കാം. നമ്മൾ ഈ പറയുന്ന വിലയ്ക്ക് കൊടുത്തിരിക്കും. Okay okay. അതുപോലെ തന്നെ അടുത്ത ഒരു TV സ്റ്റാൻഡുണ്ട്. ഇത് നല്ല നല്ല പ്രീമിയമാണ്. ഒരു ലൈറ്റ് ആയിട്ടുള്ളത്, ഇത് ഫുള്ള് ലൈറ്റ് ഉള്ളതാണ്. ഇത് നമ്മളിപ്പോൾ വലിയ ഓഫറിലാണ് കൊടുക്കുന്നത്, 19,900. 19,900-ന് ഈ സാധനം കൊടുക്കുന്നതായിരിക്കും. ഇതിന് എല്ലാം താഴെ എല്ലാം ഡ്രോ ഉള്ളതാണ്.
നല്ല പ്രീമിയം TV സ്റ്റാൻഡാണ്. അതുപോലെ തന്നെ HDFൻ്റെ ഉണ്ട് ഒരു TV stand വേറെ. ഇത് നല്ല പ്രീമിയം TV സ്റ്റാൻഡാണ്. ഇത് 21,900 നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
21,900.
21,900. ഇത് HDF ആണ്.
ഓക്കെ,
ഇത് 15,500, ഇത് 15,500 നമ്മൾ കൊടുക്കാം. ഇത് വലിയ നല്ല കട്ടിലാണ്, കാരണം നല്ല കനത്തിലാണ് ചെയ്തിരിക്കുന്നത്.
നല്ല ഇതിൻ്റെ
ഗ്യാരണ്ടി ഉണ്ട് പല കേൾക്കണം.
ഫുൾ തടിയാണ്.
18,500 വരുന്നത് നമുക്കൊരു 15,500-ന് കൊടുക്കാം. അത് ഇത് ഓഫറുള്ള കട്ടിലാണ്. ഈ കട്ടിലും മെത്തയും കൂടെ രണ്ട് സെറ്റും 12,900 നമ്മൾ കൊടുക്കും. അപ്പോൾ ഇതും ഇതും കട്ടിലും മെത്തയും ഇതെല്ലാം പലകയാണ് വരുന്നത്.
ഇത് അക്കേഷ്യ,
എല്ലാം 5 years warranty ഉള്ളതാണ്. ഇത് 12,900 കട്ടിലും മാട്രസും കൂടെ. രണ്ട് മോഡലുണ്ട്, ഏത് മോഡൽ വേണമെങ്കിലും എടുക്കാം. എല്ലാം പലകയാണ് വരുന്നത്. 12,900-ന് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ഈ കട്ടിൽ അക്കേഷ്യ, ഈ കട്ടിൽ മഹാഗണി.
ഇത് തന്നെ ഒരു ഇച്ചിരി മോഡേൺ കട്ടിലാണ്. 19, ഇത് മഹാഗണിയാണ്. ഇത് 17,500 നമ്മളിതൊരു 14,500-ന് ഡെലിവറി ചെയ്യാം ഈ കട്ടിൽ. ഇത് തേക്കാണ്. ഇത് നമ്മളൊരു 9,500, ഡബിൾ കട്ടിലാണ്, 9,500-ന് കൊടുക്കാം.
4 ഫീറ്റാണേ.
4 ഫീറ്റ്. ഇത് 15,500 വരുന്ന കട്ടിലാണ്. ഇപ്പോൾ ഓഫറായിട്ട് 12,500 നമുക്ക് ഡെലിവറി ചെയ്യാം. 12,500-ന് കൊടുക്കാം. കട്ടിൽ മാത്രമാണ് ഇത്, മാട്രസ് സെപ്പറേറ്റ് ആണ്. ഇത് 2 ഡോർ വാർഡ്രോബാണ്. നമ്മൾ നേരത്തെ 6,500-ൻ്റെ ഒരു ഓഫർ പറഞ്ഞിരുന്നത്. പക്ഷേ ഇത് 7,500 കുറച്ചുകൂടെ ഒരു ഫെസിലിറ്റീസൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് തട്ടിൻ്റെ എണ്ണം കൂടുതലാണ്. അപ്പോൾ ഇത് 7,500, 7,500-ന് കൊടുക്കാം ഈ വാർഡ്രോബ് 2 ഡോർ. ഇതൊക്കെ UV ബോർഡാണ്. ഇതിൻ്റെ 16,500 MRP വരുന്നത്. നമുക്ക് ഒരു 13,500-ന് കൊടുക്കാം. ഇത് 3 ഡോർ വാർഡ്രോബാണ്. ഇത് നമ്മൾ 15,500 MRP. അതിനകത്ത് നമുക്ക് 25% ഇപ്പോൾ ഓഫറായിട്ട് ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 11,500-ന് ഇത് കിട്ടും. 25% ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് 18,900-നാണ് MRP വരുന്നത്. ഇത് നമുക്കൊരു 15,900-ന് ഡെലിവറി ചെയ്യാം. നല്ല പ്രീമിയം വാർഡ്രോബാണ്, നല്ല സ്പേസ് സ്പീഷീസ് ആണ്. ഇത് 17,900 വാർഡ്രോബ്. അതിനകത്ത് 25% ഇപ്പം നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. ഈ 17,900-ൽ നിന്നാണ് 25% ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. ഇത് നല്ല സ്പേസ് ഉള്ളതാണ്, നല്ല ക്വാളിറ്റി വാർഡ്രോബാണ്. 25% ഇപ്പോൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നു. 17,990 25% ഡിസ്കൗണ്ട് വരും. ഇത് തേക്കിൻ്റെ വാർഡ്രോബാണ്, വുഡനാണ്, തേക്കിൻ്റെ വാർഡ്രോബാണ്. ലൈഫ് ടൈം വാറണ്ടി ഉണ്ട്. നല്ല സ്പീഷീസ് ഉള്ളതാണ്. സ്പേസാണ്. 39,900 MRP. നമുക്കിപ്പോൾ ഓഫറായിട്ട് 29,900-ന് കൊടുക്കാം. ഇത് 10,000 രൂപ കുറച്ച് കൊടുക്കാം. അത് UV ബോർഡിൻ്റെ വാർഡ്രോബാണ്. 13, ഇത് 15,900 നമുക്കൊരു 13,900-ന് കൊടുക്കാം. ഇത് ഡ്രസ്സിങ് വാർഡ്രോബാണ്. 2 ഡോർ 8 രൂപയ്ക്ക് ഡെലിവറി ചെയ്യാം. 9,600 8 രൂപയ്ക്ക് കൊടുക്കാം. ഇത് നല്ല വെറൈറ്റി ഒരു വാർഡ്രോബാണ്. 18,900, 18,900 നമുക്കൊരു 15,500-ന് കൊടുക്കാം. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു 15,500-ന് ഡെലിവറി ചെയ്യാം.
എല്ലാ സ്പേസുണ്ട്, ഡ്രോയൊക്കെ ഉണ്ട് എല്ലായിടും. ഇത് നമ്മൾ പ്രെയർ സ്റ്റാൻഡാണ്, റെഡിമെയ്ഡായിട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സാധാരണ ആൾക്കാർ ഇങ്ങനെ കസ്റ്റമൈസ് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ റെഡിമെയ്ഡായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് 19,900 ആണ്. ഇത് നമുക്കൊരു 16,500-ന് ഡെലിവറി ചെയ്യാം പ്രെയർ സ്റ്റാൻഡ്. പിന്നെ ഇതുപോലെ ഒരു സിംഗിൾ വാർഡ്രോബാണ്, 8,900. ഇതൊരു 7,500-ന് ഡെലിവറി ചെയ്യാം. സിംഗിൾ വാർഡ്രോബാണ്. നമുക്ക് സ്പേസൊക്കെ കുറവുള്ളവർക്ക് സിംഗിൾ വാർഡ്രോബ് ഉപയോഗിക്കാം. നല്ല നല്ല സ്പേഷ്യസ് ആണ്. നല്ല ഉള്ളു വീതിയൊക്കെ ഉണ്ട്. നല്ല 18-20 ഇഞ്ച് വീതിയുണ്ട്. സിംഗിൾ വാർഡ്രോബാണ്. നമുക്ക് റെയറായിട്ടുള്ള ഒരു സാധനമാണ്. ഇതൊരു 4 അടി വീതിയുള്ള TV സ്റ്റാൻഡാണ്. TV വാൾ യൂണിറ്റാണ്. ഇത് നമ്മളിപ്പോൾ ഓഫറിൽ 5,900-ന് ഡെലിവറി ചെയ്യാം. 5,900. വെറൈറ്റി കളറാണ്, ടൈലുമായിട്ടൊക്കെ മാച്ച് ചെയ്യുന്ന കളറാണ്. സ്റ്റോറേജ് ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ഓഫറിൽ 5,900-ന് നമ്മൾ ഡെലിവറി ചെയ്യാം. ഇത് ബുക്ക് ഷെൽഫാണ്. ഇത് ബുക്ക് ഷെൽഫ് തന്നെ 4.5 അടിയുണ്ട്, 5.5 അടിയുണ്ട്, 6.5 അടിയുണ്ട്. നല്ല ക്വാളിറ്റി സാധനമാണ്. നമുക്കൊരു 8 രൂപ 7,900 ഡെലിവറി ചെയ്യാം. ഇതിൻ്റെ 5 അടിയും 6 അടിയും ഒക്കെ ഉള്ളതുണ്ട്. ഇത് ഡ്രസ്സിങ് ടേബിളാണ്. ഒരു വെറൈറ്റി ഡ്രസ്സിങ് ടേബിളാണ്. അത് നല്ല സ്റ്റോറേജ് ഉണ്ട്. അതുപോലെ തന്നെ ഇതുകൊണ്ട് ഇതെല്ലാം 4 ഡ്രോയുണ്ട്. പിന്നെ അത് ഗ്ലാസ് എന്ന് പറയുന്നത് സൈഡിലാണ് കേട്ടോ. നമുക്ക് സ്പെഷ്യലായിട്ടുള്ള അലമാരയായിട്ട് ഉപയോഗിക്കാം. ഡ്രസ്സിങ് ടേബിളിൻ്റെ ഗ്ലാസ് സൈഡിലാണ്. ഒരു വെറൈറ്റി ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 17-18 രൂപയാണ് റേറ്റ്. നമുക്കൊരു 13,900-ന് വിൽക്കാം, കൊടുക്കാം. ഇതൊരു ബെഡ്റൂം സെറ്റാണ്. നമുക്ക് 4 ഡോർ വാർഡ്രോബ് വരും, ഗ്ലാസ് വരും, നല്ല സ്റ്റോറേജ് ഉണ്ട്. ഇതിനകത്ത് ഫുള്ള് സ്റ്റോറേജാണ്. അപ്പോൾ നമുക്ക് 65 അതിൻ്റെ MRP വരുന്നത് 65,500. നമുക്കൊരു 54,500-ന് കൊടുക്കാം. പിന്നെ ഗ്ലാസ്സൊക്കെ നല്ല വെറൈറ്റിയാണ്, സ്പേസാണ്, അതിൻ്റെ നല്ല സ്പേസി സീഷ്യസ് ആണ്. 4 ഡോർ വരും. പിന്നെ ബെഡ് സൈഡ് ടേബിൾ വരും, കട്ടിൽ വരും. 4 ഭാഗത്ത് ഫുൾ സ്റ്റോറേജാണ്. 4 സൈഡിലും ഇതുപോലെ നമുക്ക് ഡോർ ഓപ്പൺ ചെയ്യാം. ഫുള്ള് സ്റ്റോറേജാണ്. അത് ഗ്രാൻഡ് ഫാദർ ക്ലോക്കാണ്. നല്ല വെറൈറ്റി സാധനമാണ്. ഇത് നമുക്ക് നേരത്തെ കുറച്ച് ഉണ്ടായിരുന്നു, ഇപ്പം വളരെയായിട്ട് കാണാറില്ല. വെറൈറ്റി ഐറ്റമാണ്. നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം ചേച്ചി?
ഇത് 19,500-ന്,
19,500 കൊടുക്കാം.
19,500 നമ്മളുടെ കയ്യിൽ കൊടുക്കാം. ഇത് നമ്മളെ തേക്കിൻ്റെ ഒരു ഊഞ്ഞാൽ സെറ്റാണ്. നമുക്കിത് ഇത് ലൈഫ് ടൈം വാറണ്ടി ഉണ്ട്. ഇത് നമുക്കിപ്പോൾ 28,800 ആണ്. നമുക്കിത് എത്ര രൂപയ്ക്ക് കൊടുക്കാം ചേച്ചി?
24,500-ന് കൊടുക്കാം.
27,500 നമ്മൾ കൊടുക്കാം. ഇത് റോക്കിംഗ് chair ആണ്, തേക്ക് വുഡാണ്, ലൈഫ് ടൈം വാറണ്ടി ഉണ്ട്. ഇത് നമുക്ക് 11,500 ആണ് ഇതിൻ്റെ വില. നമുക്കിപ്പോൾ ഓഫറായിട്ട് 9,500-ന് കൊടുക്കാം. അപ്പോൾ ഈ ഈസ്റ്റർ വിഷു പ്രമാണിച്ച് നമ്മൾ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഫർണിച്ചറിലും ഒരു കോംബോ ഓഫറായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സോഫ ഇത് പറഞ്ഞൊരു നല്ല ക്വാളിറ്റിയുള്ള സോഫയാണ്. നല്ല ഈ തുണിയൊക്കെ തന്നെ നല്ല HR cloth വെച്ച് ചെയ്തിട്ടുള്ള നല്ല സോഫ, ടീപ്പോ. അതുപോലെ തന്നെ ഈ wooden dining table, 6 ചെയറിൻ്റെ വുഡൻ ഡൈനിങ് ടേബിള്, പിന്നെ കട്ടിൽ, അലമാര, dressing table, side table, mattress ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു 68,900-ന് നമ്മൾ കൊടുക്കുന്നു.
ഫൈനലായിട്ട് 68,900 അല്ലേ?
ഫൈനലായിട്ട് 68,900-നാണ് ഡെലിവറി ചെയ്യാൻ പറ്റും.
ഇത് നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
ഇതൊരു സോഫ കമ്പർട്ടാണ്. നമുക്കിത് അത് മാത്രമല്ല ഇതിനകത്ത് ഡ്രോയും ഉണ്ട്. ഫുൾ വുഡനാണ്, ഇതിനകത്തെല്ലാം ഡ്രോയ് ഉൾപ്പെടെയാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റോറേജ് ഡ്രോയറുണ്ട്, സ്റ്റോറേജ് ഡ്രോയർ ഉൾപ്പെടെ എല്ലാം വുഡനാണ് അതിൻ്റെ ഫ്രെയിമെല്ലാം വരുന്നത്. ഇത് നമുക്ക് എന്ന് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബെഡായിട്ട് ഉപയോഗിക്കാം, ഇരിക്കുകയും ചെയ്യാം, സ്റ്റോറേജും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇത് നമ്മൾ 28,500 ഇതിൻ്റെ വില. നമ്മൾ അടിയിൽ ഫുൾ വുഡാണ്, സ്റ്റോറേജ് ഉണ്ട്, അത്രയും ക്വാളിറ്റി ഉള്ള സാധനമാണ്. അത് നമുക്ക് ഓഫർ പ്രമാണിച്ച് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ ചേച്ചി?
23,500. ഇത് പ്രീമിയം മോഡൽ കട്ടിലാണ്. ഇതിപ്പോഴത്തെ ലേറ്റസ്റ്റ് ചാരി ഇരിക്കാം. ഇത് കുഷ്യനുണ്ട്. ഇത് 10 വർഷത്തെ വാറണ്ടി ഉണ്ട്. ഇതിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിപ്പം കൊടുക്കുന്ന പ്രൈസ് 33,900.
ചെറിയ TV സ്റ്റാൻഡുകളാണ്. ഇത് നമുക്കൊരു 4,900-ന് സെറ്റ് ചെയ്യാം. ഇതെല്ലാം രണ്ട് ഡ്രോ ഉണ്ട്, ഇവിടെ സ്പേസ് ഉണ്ട്. ഇത് നമ്മൾ 4,900-ന് നമ്മൾ കൊടുക്കുന്നതാണ് ഓഫർ പ്രമാണിച്ച്. ഇത് അതേപോലെ തന്നെ 4 അടി വീതി വരുന്നതാണ്. 3 ഡ്രോ ഉണ്ട്, 3 ഡ്രോ ഉണ്ട്. നല്ല കാണാൻ നല്ല ലുക്കുള്ളതാണ്. ഇത് നമ്മളൊരു 5,500-ന് നമുക്ക് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇത് 5 അടി വീതി വരുന്നതാണ്. ഇതൊരു 7,300 നമുക്ക് ഡെലിവറി ചെയ്യും. ഇപ്പോൾ 4 ഡ്രോ ഉണ്ട്, അകത്ത് സ്പേസ് ഉണ്ട്, നല്ല സ്പേസ് ഉണ്ട്, 5 അടി വീതിയുണ്ട്. ഇത് 7,300 നമുക്ക് ഡെലിവറി ചെയ്യാം. ഇതെല്ലാം കോർണർ സ്റ്റാൻഡാണ്. 800 രൂപ, ഇത് 990 രൂപ, ഇത് 1500 രൂപ. പല റേറ്റ് ഉണ്ട്, കുറേ ഉണ്ട്. ഇത് TV stand, ഇതാകുമ്പോൾ 2500 രൂപ. ഇത് 6x3 ഡിപ്പോത്തേക്കാണ്. ഫുൾ സൈ ഇത് ചെയറും 6 ചെയറും 6x3 ടേബിളും. ഇത് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇപ്പം ഓഫർ കഴിഞ്ഞിട്ട് 38,900-ന് ഡെലിവറി ചെയ്യാം. ഡിപ്പോത്തേക്കാണ്. ഇതൊരു പ്രീമിയം ചെയറാണ്. നമുക്ക് 6,500 വില വരുന്നതാണ്. നമുക്കിത് 5 രൂപയ്ക്ക് പിന്നെ ഡെലിവറി ചെയ്യാം. ടേബിൾ സെപ്പറേറ്റ് ആണ്, ഇതും സെപ്പറേറ്റ് ആണ്. നമുക്ക് വേണമെങ്കിൽ വേറെ ടേബിളിനകത്ത് ഉപയോഗിക്കാം. ഇത് 5 രൂപയ്ക്ക് ഒരു ചെയറിന് 5 രൂപ ആവും. ഈ ടേബിളാകുമ്പോൾ ഒരു 12,900 ആവും. നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ സെറ്റായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വേറെ വേണമെങ്കിൽ ഉപയോഗിക്കാം. നല്ല പ്രീമിയം സാധനമാണ് ചെയറും എല്ലാം കൂടെ.
ഇത് 6 ചെയറും 5ക്ക് 3 ടേബിളും ഫുൾ തേക്കാണ്. ഓഫർ പ്രൈസ് 28,900.
അതുപോലെ ഇത് അക്കേഷ്യയാണ്, അക്കേഷ്യ വുഡാണ്. ഇത് 5x3 6 ചെയറുണ്ട്. ഇത് നമ്മൾ 21-ന് ഇപ്പം ഡെലിവറി ചെയ്യും. 21-ന് നമ്മൾ കൊടുക്കും. ഇത് ഡിപ്പോത്തേക്കാണ്, 6x3 size, നമ്മുടെ ലൈഫ് ടൈം വാറണ്ടി ഉണ്ട്. ഇത് നമ്മൾ 41 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ 55 രൂപ വില വരുന്നതാണ്. ഇപ്പം നമ്മൾ ഓഫറായിട്ട് 41 രൂപയ്ക്ക് കൊടുക്കും. അതിൽ തന്നെ ഇത് ബെല്ലയുടെ ടേബിളാണ്, ബെല്ല മലേഷ്യയുടെ ടേബിളാണ്. ഇത് 6x3.5 സൈസാണ്. ഇതിൻ്റെ ഏകദേശം 51 രൂപ വരുന്നതാണ്. നമ്മളിപ്പോൾ 39,500-ന് ഡെലിവറി ചെയ്യാം. 39,500-ന് നമ്മൾ ഇപ്പോൾ ഈ ഓഫറിനായിട്ട് കൊടുക്കുന്നുണ്ട്.
ഇതാകുമ്പോൾ ഡിസൈനുള്ള ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ക്രിസ്റ്റൽ ഗ്ലാസ് എന്ന് പറയും. ഡിസൈനുള്ള ഗ്ലാസ്സാണ്. വിത്ത് 6 chair. ഇത് 6 chair.
6 chair
ഇത് ബെല്ല മലേഷ്യയുടെ വാറണ്ടി കാർഡുള്ള ചെയേഴ്സാണ്.
35 രൂപ മേളിൽ വില വരുന്നതാണ്. ഗ്ലാസ്സിന് സ്ക്വയർ ഫീറ്റിന് നല്ല വില വരുന്നതാണ്. ഇത് നമ്മൾ 27,900 ഓഫർ കഴിഞ്ഞ് 27,900 6 ചെയറും ഈ ടേബിളും കൂടെ കൊടുക്കും.
മഹാഗണി വുഡാണ്.
6 ചെയറാണ്, നല്ല ബിഗ് ചെയറാണ്, സൈസാണ്, 5x3 സൈസാണ്.
6 ചെയറും. ഇത് ഓഫർ പ്രൈസ് 24,900.
24,900 നമ്മളിപ്പോൾ ഓഫർ ഇട്ടേക്കുന്നത്.
ഇതും ബെല്ല മലേഷ്യയുടെ സെറ്റാണ്. 6x3 size. ഇത് 5 വർഷത്തെ വാറണ്ടി ഉണ്ട്. ഇത് ഓഫർ പ്രൈസ് 29,900.
ഇത് 4 ചെയറിൻ്റെ ഡൈനിങ് ടേബിളാണ്. നമ്മൾ മിൽക്കി വൈറ്റ് ഗ്ലാസ്സാണ്. ഇത് 4 chair. ഇത് നമ്മൾ ഓഫർ പ്രൈസ് 17,900 ആണ്. അതുപോലെ തന്നെ ഇത് നമ്മളിതുപോലെ 4 ചെയറാണ്, നമ്മൾ 18,900. ഇത് മഹാഗണിയാണ്, മഹാഗണിയുടെ സെറ്റാണ്. 4 ചെയറാണ്, 4x3 സൈസാണ്. 4 ചെയറും ടേബിളും. ഇത് നമ്മളിപ്പോൾ 17,900 ഓഫറിന് 17,900 കൊടുക്കും. ഇതിൻ്റെ 2 കളറുണ്ട്, തേക്കിൻ്റെ കളറുണ്ട്, ബ്ലാക്ക് ഷെയ്ഡുണ്ട്. ഇത് ഡിപ്പോത്തേക്കാണ്, 6x3.5 സൈസാണ്. നല്ല ഡിസൈനൊക്കെ ഉണ്ട്, പെബിൾസൊക്കെ ഇടുന്ന ടൈപ്പാണ്. ഇത് നമുക്ക് ഒരു 55 രൂപ വില വരുന്നത്. ഇപ്പം നമ്മൾ ഓഫറായിട്ട് 44,900 ഇത് നമ്മൾ ഇപ്പോൾ കൊടുക്കാം, 44,900. ഇത് ചെറിയ ടേബിളാണ്. ടേബിൾ ഒരു 12 9,500 നമ്മൾ ടേബിൾ ചെയ്ത്. മറ്റേ കളർ വരുന്ന ഗ്ലാസ്സാണ്. ഗ്ലാസ്സിന് കുറച്ച് സ്ക്വയർ ഫീറ്റ് വില കൂടുതലുള്ളതാണ്. നമ്മൾ ചെയറും ഏത് വേണമെങ്കിലും ഇടാം, സെപ്പറേറ്റ് ഇടാം. ഈ ടേബിളൊരു 9,500 ടേബിൾ മാത്രം കൊടുക്കാം. chair നമുക്ക് ഏത് വേണമെങ്കിലും ഇടാം. അതുപോലെ ഇതും ബെല്ല മലേഷ്യയുടെ സെറ്റാണ്. വുഡൻ ടോപ്പാണ്, നല്ല നല്ല വെറൈറ്റി സാധനമാണ്. ഇത് നമുക്ക് 34,600 ആണെങ്കിൽ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 28 രൂപയ്ക്ക് നമുക്ക്. ഇത് 6x3.5 സൈസാണ്, ആർട്ടിഫിഷ്യൽ സ്റ്റോൺ വരുന്നതാണ്. ഇത് നമുക്ക് നല്ല വെറൈറ്റി ഡൈനിങ് ചെയേഴ്സൊക്കെയാണ്. ഇത് നല്ല ഹെവി, നല്ല പ്രീമിയം ടൈപ്പ് ഡൈനിങ് ടേബിളാണ്. നല്ല വില വരുന്നതാണ്, ഒരു 70 രൂപ റേഞ്ചൊക്കെ വരുന്നതാണ്. ഇത് നമ്മളിപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 49,900 ഇപ്പം നമ്മൾ കൊടുക്കുന്നതാണ്, ഇപ്പോൾ വിഷു ഓഫർ പ്രമാണിച്ച്. അതുപോലെ ഇതും ആർട്ടിഫിഷ്യൽ സ്റ്റോണാണ്. അപ്പോൾ ഇതിനകത്തും നമ്മൾ ഒരു 65 രൂപ റേഞ്ച് വരുന്നതാണ്. ഇപ്പോൾ നമ്മൾ 48,900 അത് നമ്മളിതിപ്പോൾ ഓഫറിന് കൊടുക്കുന്നു. ഇതൊക്കെ നല്ല ഇത് കണ്ടോ, പ്രീമിയം ചെയറാണ്. ഇത് നല്ല പ്രീമിയം ചെയറാണ്. ഇത് നമുക്ക് 87 രൂപ വരുന്നതാണ് ഇതിൻ്റെ സെറ്റിൻ്റെ വില. ഇത് നമ്മളിപ്പോൾ ഓഫർ പ്രമാണിച്ച് 65,900 ഇതിൻ്റെ 6 ചെയറും ഇപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ സ്റ്റോൺ വരുന്ന ഈ 6x3.5 size ഇത് നമ്മൾ 69,500 ഇപ്പം നമ്മൾ ഓഫറിന് കൊടുക്കുന്നതാണ്. ഇതിപ്പോൾ ദിവാങ്കോട്ടാണ്. ഇതിപ്പോൾ അക്കേഷ്യയുടെ ആണ്. ഇത് 5,900 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ഇതിന് തന്നെ വേറെ കളറും അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ. 5,900 മുതൽ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ തേക്കിൻ്റെ ഉണ്ട്. നമ്മളെ രണ്ട് വീതിയുണ്ട്, വീതി കുറഞ്ഞതുണ്ട്, വീതി കൂടിയതുണ്ട്. അപ്പോൾ വീതി കൂടിയ തേക്കിന് നമുക്ക് 9,500 കൊടുക്കാം. ഇത് ഒരു 6,900 കൊടുക്കാം, വീതി കുറഞ്ഞ തേക്കിൻ്റെ. അപ്പോൾ 5,900, 9,900, 9,500, 6,900. ഇത് നമ്മൾ തേക്കിൻ്റെ കോർണർ സെറ്റാണ്. നല്ല ക്വാളിറ്റി സാധനമാണ്. മറ്റേ ലൈഫ് ടൈം വാറണ്ടി ഉണ്ട്. ഇത് നമ്മൾ 44 രൂപയ്ക്ക് വിൽക്കുന്നതാണ്. ഇപ്പം നമ്മൾ 35 രൂപയ്ക്ക് നമുക്കിപ്പോൾ ഇത് കൊടുക്കാം. കോർണർ സെറ്റിയാണ്. നമുക്ക് പാനലൊക്കെ നല്ല പാനലൊക്കെ വരുന്ന വർക്കൊക്കെ ഉണ്ട്. നല്ല കംഫർട്ടാണ് ഇരിക്കാൻ. നല്ല 32 സൈസ് ഫോമൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ 29,900 ഇതിൻ്റെ വില. നമ്മൾ 24,500 ഇപ്പോൾ കൊടുക്കും ഈ ഓഫർ പ്രമാണിച്ച്. ഈ കോർണർ സെറ്റ് നല്ല നല്ല കളറാണ്. പോളിഷ്ഡ് ജൂട്ടാണ് വരുന്നത്. ഇത് നമുക്ക് 25,600 വരുന്നത്. നമ്മൾ 22 രൂപയ്ക്ക് ഇപ്പോൾ ഓഫറായിട്ട് 22 രൂപയ്ക്ക് കൊടുക്കും. 25 രൂപയ്ക്ക് വിൽക്കുന്നതാണ്. ഇപ്പോൾ ഓഫറായിട്ട് 22 രൂപയ്ക്ക് നമ്മളിപ്പോൾ കൊടുക്കും. അതുപോലെ തന്നെ ഇത് അക്കേഷ്യ വുഡാണ്.
നല്ല ഫിനിഷിംഗ് ഒക്കെ ഉണ്ട്, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്, വാറണ്ടി ഉള്ളതാണ്. ഇത് നമ്മൾ 24 രൂപയ്ക്ക് കൊടുക്കാം ഈ കോർണർ സോഫ. ഇത് തേക്കൂട്ടാണ് വരുന്നത്, ഫ്രെയിം മുഴുവൻ തേക്കാണ് വരുന്നത്. ഇത് 36 രൂപയ്ക്ക് വരെ വരുന്നതാണ്. നമുക്കൊരു 28 രൂപയ്ക്ക് കൊടുക്കാം. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ വിൽക്കുന്ന ഒരു സാധനമാണ്. നമുക്ക് തേക്കിൻ്റെ 3+1+1 ആണ്. ഇത് നമ്മൾ 17,900 17,500-ന് കൊടുക്കാം. ഇത് നമ്മൾ 20-25 രൂപ റേഞ്ചൊക്കെ വിൽക്കുന്ന സാധനമാണ്. നമ്മളിപ്പോൾ ഓഫറായിട്ട് 17,500 രൂപ, 3+1+1 തേക്കാണ്. നല്ല കംഫർട്ടാണ് ഇരിക്കാൻ, നല്ല വാറണ്ടി ഉണ്ട്. ഇത് 17,500 നമ്മൾ കൊടുക്കാം. നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു മോഡലാണ് ഇത്. 3+1+1 ആണ്, അക്കേഷ്യ വുഡാണ്. ഇത് നമുക്ക് 24 രൂപയ്ക്ക് കൊടുക്കാം. നമ്മൾ വുഡൻ 2 സീറ്റാണ്. നമുക്ക് കുറച്ച് സാധാരണ 3 സീറ്റാണ് ഉള്ളത്. നമുക്ക് ഇരിക്കാനുള്ള സൗകര്യം കുറവുള്ളവർക്കാണെങ്കിൽ 2 സീറ്റ് ഉപയോഗിക്കാം. ഇത് നമുക്കൊരു 5,400-ന് കൊടുക്കാം. 6,500 വിൽക്കുന്നതാണ്, 5,400-ന് കൊടുക്കാം. അതുപോലെ ഇതും വുഡൻ സോഫയാണ്, അക്കേഷ്യ വുഡാണ്. ഇത് 23 രൂപയ്ക്ക് കൊടുക്കുക ഇപ്പോൾ ഓഫറായിട്ട്. നല്ല ഇരിക്കാനൊക്കെ നല്ല കംഫർട്ടാണ്, നല്ല സ്ട്രോങ് ആണ്, വാറണ്ടി ഉണ്ട്. 23 രൂപയ്ക്ക് കൊടുക്കാം. നല്ല സോഫയാണ്, 32 ഡെൻസിറ്റി ഫോം ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മൾ 19 രൂപയ്ക്ക്, 19,900-ന് ഇപ്പോൾ ഓഫർ കൊടുക്കാം, 19,900-ന്. ഇതാണ് നമ്മൾ 12,500-ൻ്റെ സോഫ. സോഫ നമ്മൾ കൊടുക്കുന്നത് 12,500-നാണ്. 4 സീറ്റ് സോഫയാണ്, 12,500 ഡെലിവറിയാണ്. ഇത് തേക്കിൻ്റെ ആണ്, ഓർക്കിഡ് സെറ്റിയാണ്. 3+1+1 ആണ്. നമുക്കത് 28 രൂപയ്ക്ക് ഇപ്പോൾ ഓഫറിന് 28 രൂപയ്ക്ക് കൊടുക്കാം. ഇത് തേക്കിൻ്റെ സെറ്റിയാണ്, വൈശാലി സെറ്റിയാണ്. ഇരിക്കാനൊക്കെ നല്ല കംഫർട്ടാണ്. അതൊരു തേക്കാണ്. നമ്മളിതിപ്പം ഓഫറായിട്ട് 19,900-ന് നമ്മളിപ്പോൾ കൊടുക്കുക, 19,900-ന് തേക്കാണ്. അതുപോലെ റിവോൾവിംഗ് chair തന്നെ നമുക്ക് എല്ലാ മോഡലും ഉണ്ട്. ഇപ്പോൾ 3000, ഇപ്പോൾ 4400, ഇതൊക്കെ 2 വർഷം വാറണ്ടി ഉള്ളതാണ്. മെറ്റൽ ബേസ് വരുന്നതാണ്. 3500 രൂപ വെച്ച് നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ വിസിറ്റേഴ്സ് chair, ഇതെല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. 2 വർഷം വാറണ്ടി ഉള്ളതാണ്. കാരണം നമ്മളെല്ലാം ഒരു വർഷമാണ് വരുന്നത്, 2 വർഷം വാറണ്ടി ഉള്ളതുകൊണ്ട്, 1 വർഷം വാറണ്ടി ഉള്ളതുകൊണ്ട്. ഇപ്പോൾ 3500 മുതൽ നമുക്ക് ഇതിൻ്റെ ബാക്ക് റെസ്റ്റ് നെറ്റ് വരുന്നുണ്ട്, ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബാക്ക് റെസ്റ്റ് വരുന്നുണ്ട്. അതെല്ലാം കൂടെ ഒരു 10 രൂപയ്ക്ക് താഴെ വരുന്ന എല്ലാ മോഡലുകളും ഉണ്ട്.
വിലക്കുറവിൽ കൊടുക്കരുതെന്ന് ആര് പറഞ്ഞാലും ഞാൻ ഈ റേറ്റിൽ തന്നെ കൊടുക്കും. ഇത് മാക്സിമം എനിക്ക് ചെയ്യാവുന്നതിൻ്റെ എല്ലാ നമ്മൾ എല്ലാ ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും.
എല്ലാ ഡിസ്കൗണ്ടും കൂടെ ചേർത്ത് തന്നെ കൊടുക്കും അല്ലേ?
പിന്നെ ഡെലിവറിയുടെ കാര്യത്തിൽ ഓൾ kerala ഡെലിവറി ഉണ്ട്. പിന്നെ 2-3 ഐറ്റം ആണെങ്കിൽ ഫ്രീ ഡെലിവറി ആയിരിക്കും. അല്ലെങ്കിൽ ഒരു ഡീസൽ അടിക്കാനുള്ള കാശ് വല്ലതും ചെറിയ എമൗണ്ട് വാങ്ങിക്കത്തുള്ളൂ.
ചെറിയൊരു എമൗണ്ട് മാത്രമേ വാങ്ങുന്നുള്ളൂ
അല്ലാതെ ഈ 20 കിലോമീറ്റർ ചുറ്റളവിൽ ഫുൾ ഫ്രീ ആയിട്ട് തന്നെ ഡെലിവറി ചെയ്യും.
ഡെലിവറി അല്ലേ? 20 കിലോമീറ്റർ. അപ്പോൾ 20 കിലോമീറ്ററിനകത്ത് നിങ്ങൾക്ക് ഫുൾ ഫ്രീ ആയിരിക്കും. പിന്നെ അല്ലേ, അത് പുറത്ത് പോയി കഴിഞ്ഞാൽ
പിന്നെ ദൂരെ തിരുവനന്തപുരം, എറണാകുളം ഒക്കെ കൊടുക്കാം. പക്ഷേ എന്തെങ്കിലും ഡീസൽ ചാർജോ വല്ലതും എക്സ്ട്രാ ആവും.
അല്ലെങ്കിൽ കുറച്ച് എമൗണ്ടിനുള്ള എടുത്താൽ മതി അല്ലേ?
ആ ആ ആ ഒരു 50,000 രൂപയുടെ സാധനം എടുക്കാമെങ്കിൽ തിരുവനന്തപുരം, എറണാകുളം ഒക്കെ കൊടുക്കാം.
ഫർണിച്ചർ എടുത്തു കഴിഞ്ഞാൽ ഒരുമിച്ചാണെങ്കിൽ നമുക്ക് ഒരു എക്സ്പെൻസ് എക്സ്ട്രാ ഒരു ചാർജും ചെയ്യുന്നില്ല അല്ല, ശരിയല്ലേ?
എക്സ്ട്രാ ഒന്നും ഇല്ലാതെ കൊടുക്കാം. ആ ആ ആ ആ.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിലകൾ. ഞാൻ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നല്ല വിലക്കുറവിലാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഈ ഫർണിച്ചർ ഷോപ്പിൽ വിസിറ്റ് ചെയ്യുന്ന ഞങ്ങൾക്കറിയാം, നല്ല വിലക്കുറവിൽ തന്നെയാണ് ജെസ്സി ചേച്ചി ഇവിടെ എല്ലാത്തിൻ്റെയും പ്രൈസ് ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഓഫർ മാക്സിമം പ്രയോജനപ്പെടുത്താൻ വേണ്ടി നോക്കുക. അപ്പോൾ മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.